Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരി ഇപ്പോൾ നിൽക്കുന്നത് ഒരു മസ്ജിദിൻ്റെ അകത്തളത്തിലാണ് കേട്ടോ. ഈ മസ്ജിദിൽ നിൽക്കുന്നത് ദീനാർ പള്ളി എന്ന് പറയും. ഇവിടെ ഇന്നിപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ, ഇന്ന് ജൂലൈ 30-ാം തീയതിയാണ്, ജൂലൈ 29 ആണ്. ഇന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടൽ കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. വയനാട്ടിൽ അത്രയും ഉരുൾപൊട്ടുകയാണെങ്കിൽ ഇവിടുത്തെ അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സമയം ഏകദേശം വൈകുന്നേരം 6:30 ടൈമാണ്. ഇവിടെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് മഴ അധികം തോർന്നിട്ടില്ല. രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്. കാണാം ആ മഴയുടെ ധൂളികൾ വന്നുകൊണ്ട് കണ്ടില്ലേ, ഒരു മഞ്ഞ് സൃഷ്ടിച്ച പോലെയുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഭാഗത്ത് അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വയനാട്ടിൽ നമ്മളൊരുപാട് സുഹൃത്തുക്കളായിട്ടും സഹോദരന്മാരായിട്ടും ഒരുപാട് ആളുകൾക്ക് ജീവഹാനിയും അതുപോലെ അപകടങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഹെൽപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ അറിയിക്കുന്നുണ്ട്. ആ ഹെൽപ്പ് ലൈനിൻ്റെ സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരു ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ പരമാവധി ജോയിൻ ആവുക. അതുപോലെ A negative, O negative, B negative രക്തങ്ങൾ വേണം. അതുപോലെ AB positive. ആ രക്തം ദാനം ചെയ്യാനുള്ള സന്നദ്ധയുള്ള ആളുകളൊക്കെ ഗ്രൂപ്പിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ സഫാരിയ പള്ളിയുടെ മുകൾ തട്ടിലാണ് കയറിയുള്ളത്. അവിടെ നിന്നുള്ള ദൃശ്യം കാണാം. വെള്ളം ഇങ്ങനെ ഊർന്നിറങ്ങി വരുന്നുണ്ട്. പിന്നെ ആ കാണുന്നത് വഴിയാണ്. വഴിയൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വഴിയെല്ലാം വെള്ളം കൊണ്ടുപോയി എന്ന് വേണം പറയാൻ. വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. കണ്ടോ, വലിയ വലിയ കവറ്, പ്ലാസ്റ്റിക് കവറ്, സഞ്ചിയെല്ലാം ആ വെള്ളത്തിലൂടെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇവിടെ നോക്കാം. ഇത്രയും ശക്തിയായ മഴ പെയ്തിട്ടും ആ മഴയൊക്കെ വകവെക്കാതെ ഇവിടെ ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ നേരെ താഴെയാണ് ഈ ഗ്രൗണ്ട് ഉള്ളത്. ഇവിടെ ക്ലബ്ബുണ്ട്. ഇതാണ് ക്ലബ്ബ്. ആ ക്ലബ്ബിലെ പിള്ളേരാണ്. അവർ എത്ര ശക്തമായ മഴയാണെങ്കിലും ആ മഴയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര വലിയ ശക്തിയായ മഴയാണെന്നറിയാം. ആ മഴയത്താണ് ആ മഴയെ അതിജീവിച്ച് കളിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ആ ഫുട്ബോളിനോടും കളിയോടും ഒക്കെ ഉള്ളൊരു ആത്മാർത്ഥത എത്രയുണ്ട്. സൂം ചെയ്ത് തരാം. ഉണ്ടോ? ശക്തിയായി വെള്ളം താഴേക്ക് പതിക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിലൂടെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈ മഴയെ വകവെക്കാതെ ഇവരിവിടെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. ഒരു ഗോളി നിൽക്കുന്ന കാണാം. ആ ഭാഗത്തേക്ക് പോസ്റ്റിക്ക് ഫോണെത്തുന്നുണ്ടോ? അവിടെയും ഗോളി ഇതാ. ആ ഓലയുടെ ഇടയിൽ കൂടെ കാണുന്നത് പന്ത്. പിന്നെ ഇന്നലെ വരെ ഫുട്ബോൾ കളിച്ചിട്ട് ആ ഫുട്ബോൾ കൊണ്ട് ഈ പള്ളിയുടെ ജനലൊക്കെ പൊട്ടിയിരുന്നു. അപ്പോൾ കുറേ സമയമെടുത്തുകൊണ്ടാണ് അത് നേരാക്കിയത്. കാറ്റത്ത് ജനലടഞ്ഞതാണ് നിങ്ങൾ കണ്ടത്. ജനലിൻ്റെ ഉള്ളിലൂടെയുള്ള ദൃശ്യം. ജനലിൻ്റെ ഉള്ളിൽ സൂം ചെയ്ത് തരാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. ഓക്കെ.